Hello all, welcome back to Naju's vibes and arts. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതിന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു കൂൺ കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇപ്പോൾ ടാപ്പിങ്ങിന് പോയ സ്ഥലത്ത് ഒരുപാട് കൂണുകൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടതാട്ടോ. അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ ഇപ്പൊക്കെ ഒരു വോയിസ് വിട്ടു കൂണ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ അതാ വെട്ട് കഴിഞ്ഞ് പോകുന്ന പോക്കിൽ തന്നെ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് കൂനൊക്കെ തിന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ കൂനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് നല്ല പോലെ ചുടുവെള്ളത്തിലൊക്കെ നല്ല തിളച്ച വെള്ളത്തിലാട്ടോ ഇട്ടിട്ടുള്ളത്. കാരണം കൂന് ഇങ്ങനെ പയങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും പുഴിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ക്ലീനാക്കി വെച്ച കൂണാണ് നിങ്ങൾക്കിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി ഞാനത് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് മുന്നേ ഉപയോഗിച്ചിരുന്ന ചട്ടിയാണ്, ഗ്യാസ്മ തന്നെ ആവണതുകൊണ്ട് അധികം മൺചട്ടി ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് ആ ചട്ടി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു 2 ഇല്ലി വേപ്പിൻ്റെ ഇലയാണ് ഇടുന്നത് കേട്ടോ. വേപ്പിൻ്റെ ഇല സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തത് ഇല്ല, അപ്പോൾ കയ്യിലുണ്ടായിരുന്ന വേപ്പിൻ്റെ ഇല ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു മീഡിയം സൈസ് സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള വയന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വെന്ത് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ മസാലപ്പൊടികൾ ചേർക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ഇത്രയും മസാലകൾ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഈ ഒരു മസാല നല്ലൊരു പരുവത്തിലായപ്പോൾ നമ്മൾ അതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള കൂണാണ് കേട്ടോ. അപ്പോൾ ക്ലീനാക്കി വെച്ച കൂണിനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ കൂണ് അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ നല്ല തിളച്ച വെള്ളത്തിലിട്ടുകൊണ്ട് തന്നെ ഇതൊരു വെന്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഉടയാതെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് 1-2 പ്രാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് കയ്യിലെടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇളക്കി ചട്ടി കൊണ്ട് തന്നെ ഇളക്കിക്കുക ചെയ്തിട്ടോ, കയ്യിലിട്ട് ഇളക്കാതെ. അങ്ങനെ ഇതാ ജസ്റ്റ് ഇങ്ങനെ ചൂടായി വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്ലാത്ത സമയത്ത് അടച്ച് വെച്ചിട്ടാണ് വേവിക്കണത്. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടി പിടിക്കുമെന്നുള്ള എനിക്കൊരു പേടിയുണ്ട്, മസാലയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഈ ലാസ്റ്റ് കാണിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് വെന്തതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.